മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ അൻപതിനായിരം രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ എഴുപത്തിയഞ്ച് ശതമാനം discount. Haya golden diamonds, Wandoor.
സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ സീറോ പെർസെന്റ് പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.
വൈദ്യുതി ചാർജ് വർധനവിനെതിരെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ Wandoor ഇൽ പ്രതിഷേധ മാർച്ച് നടത്തി. K S E B Wandoor section കാര്യാലയത്തിലേക്കായിരുന്നു March. തുടർന്ന് നടന്ന ധർണ A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ലോക്കൽ കോൺഗ്രസ് സിന്ദാബാദ്. പിണറായിയുടെ ഭരണത്തെ കറണ്ട് ബില്ല് കുത്തനെ കൂട്ടി, കറണ്ട് ബില്ല് കുത്തനെ കൂട്ടി, കൂട്ടി കൂട്ടി പിണറായി, കൂട്ടി കൂട്ടി പിണറായി. പാവങ്ങളുടെ നടുപൊടിച്ച്, പാവങ്ങളുടെ നടുപൊടിച്ച് കറണ്ട് ബില്ല് കുത്തനെ കൂട്ടിയ, കറണ്ട് ബില്ല് കുത്തനെ കൂട്ടിയ കൃഷ്ണൻകുട്ടി മൂരാച്ചി, കൃഷ്ണൻകുട്ടി മൂരാച്ചി. പിണറായിയുടെ പാട്ടും കേട്ട് ഈ സമരം സൂചന മാത്രം. Hello mister Pinarayi, hello mister Pinarayi, ഇതെന്ത് ഭരണം, ഇതെന്ത് നീതി, ഇതെന്ത് ഭരണം, ഇതെന്ത് നീതി? കുട്ടി സഖാക്കളെ കണ്ടില്ല, എവിടെ പോയൊരു സമരാവേശം?
Kerala ത്തെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ സാഹചര്യം എന്ന് പറയുന്നത് എല്ലാ മേഖലയിലും സാമ്പത്തിക തകർച്ച, Kerala ത്തെ ഒരിഞ്ച് മുന്നോട്ട് പോകാൻ കഴിയാത്ത രീതിയിലുള്ള തളർച്ചയിലേക്ക് ആ, നീക്കിക്കൊണ്ടിരിക്കുകയാണ്. Kerala ത്തിലെ സാമ്പത്തിക ഗവൺമെന്റിന്റെ സാമ്പത്തിക തകർച്ച ഇന്നെല്ലാ മേഖലയിലും ഇന്ന് പ്രകടമാണ്. ഇന്ന് കൺസ്ട്രക്ഷൻ വർക്കുകൾ നടക്കുന്നില്ല, പി ഡബ്ല്യു ഡി വർക്കുകൾ നടക്കുന്നില്ല, നടന്ന വർക്കുകൾക്ക് ഫണ്ട് കൊടുക്കുവാൻ ഗവൺമെന്റിന് കഴിയുന്നില്ല. തൊഴിൽ നഷ്ടപ്പെടുന്ന എണ്ണം ക്രമാതീതമായി കൂടിക്കൊണ്ടിരിക്കുന്നു. സാധാരണ തൊഴിലാളികൾക്ക് പോലും ഇന്ന് കൺസ്ട്രക്ഷൻ വർക്കുകൾ നടക്കാത്തതുകൊണ്ട് തൊഴിൽ ലഭിക്കാത്ത സാഹചര്യമുണ്ട്. അങ്ങനെ ഓരോന്നോരോന്നായി എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗവൺമെന്റിന്റെ സാമ്പത്തിക നയങ്ങളിലെ പാളിച്ച, ധനകാര്യ മിസ്മാനേജ്മെന്റ് കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്.
കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. March K S E B കാര്യാലയത്തിന് മുൻപിൽ പോലീസ് തടഞ്ഞു. കോൺഗ്രസ് block committee president T P Gopalakrishnan അധ്യക്ഷത വഹിച്ചു. D C C vice president K C Kunjumuhammad, T Vinayadas, M Rajan, T Unnikrishnan, Ashraf Parassery, K T Abbas Ali, C Shah Jahan, M Muraleedharan, K Suresh, K Ashraf, Mustafa Mambad തുടങ്ങിയവർ പങ്കെടുത്തു. East Live, Wandoor.
എപ്പോഴെങ്കിലും നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും, അത് കലർപ്പില്ലാത്ത നമ്മളുടെ ബന്ധങ്ങളാണെന്ന്. അതെ, ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor.